അങ്ങനെ മലയാളി പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന സുദിനമെത്തി. മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ Dileep ഇന്റെ മകൾ Meenakshi ഇതാ ഡോക്ടറായിരിക്കുന്നു. Meenakshi Dileep ഡോക്ടറായ വിശേഷം ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ആരാധകർ തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ചെന്നൈയിൽ കഴിഞ്ഞ 5 വർഷമായി തന്നെ ഡോക്ടറിന് പഠിക്കുകയായിരുന്നു Meenakshi. MBBSന് പഠിച്ചുകൊണ്ടിരിക്കുന്ന Meenakshi കഴിഞ്ഞ ഒരു വർഷമായി തന്റെ ഹൗസ് സർജൻസി പീരീഡിലാണെന്ന് പലപ്പോഴും പല അഭിമുഖങ്ങളിലും തന്നെ Dileep പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ ചെന്നൈയിലെ കോളേജിൽ നിന്ന് ബിരുദം നേടിയിരിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ചുവന്ന ചുരിദാറിൽ അതീവ സുന്ദരിയായി Meenakshi Gopalakrishnan എന്ന് സ്റ്റേജിൽ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ ചെന്ന് കയറി സർട്ടിഫിക്കറ്റ് വാങ്ങി വളരെയധികം ഭവ്യതയോടെ ഇറങ്ങി വരുന്ന Meenakshi യെ കാണാൻ സാധിക്കുന്നു. ആരൊക്കെയാണ് ചടങ്ങിന് പോയിട്ടുണ്ടാവുക എന്ന ചിത്രത്തിൽ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ഈ ഒരു ദിവസം എന്തൊക്കെ പറഞ്ഞാലും മഞ്ജുവിനെ സംബന്ധിച്ചൊരു സ്പെഷ്യൽ ദിവസം തന്നെയായിരിക്കും, സന്തോഷം നിറഞ്ഞ ദിവസം തന്നെയായിരിക്കും, അത് ഉറപ്പാണ്. മഞ്ജു പ്രസവിച്ച മകളല്ലേ, അവൾ ഇന്ന് ഇത്രയും ഉയർച്ചയിൽ എത്തി നിൽക്കുന്നു എന്ന് പറയുന്നത് മഞ്ജുവിനെ സംബന്ധിച്ചൊരു വലിയ ആഘോഷം തന്നെയായിരിക്കും. മഞ്ജു എന്തായാലും ഇത് കാണുന്നുണ്ടായിരിക്കും. അതുപോലെ അവിടെ Dileep ഉം കാവ്യയും ഒപ്പം മാമാട്ടിയും ഉണ്ടാകും. അത് 100% ഉറപ്പാണ്. അത്രമാത്രം പ്രേക്ഷകരത് ഏറ്റെടുക്കാറുമുണ്ട്. വെള്ളക്കോട്ടണിഞ്ഞ് അതീവ സുന്ദരിയായി ഉറക്കെ Meenakshi Gopalakrishnan എന്ന് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ വേദിയിലേക്ക് നടന്നു വരികയായിരുന്നു Meenakshi. ഡോക്ടർ മീനാക്ഷി മകൾ മഞ്ജുവും Dileep ഉം ചെന്നൈയിലായി എത്തി. അങ്ങനെ തന്നെ ഡോക്ടറായി എത്തിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കൈയടിക്കുകയാണ്. നിരവധി പേരാണ് ഇപ്പോൾ Meenakshi ക്ക് വേണ്ടി കൈയടിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രി എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Meenakshi ക്ക് വേണ്ടി പ്രേക്ഷകരെല്ലാവരും എത്തുന്നത്. കാത്തിരുന്ന ദിവസമാണെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നു. അത് Meenakshi യോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകരെപ്പോഴും ശ്രദ്ധിക്കുന്നത്. മഞ്ജുവും Dileep ഉം വേർപിരിഞ്ഞ നാൾ മുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നൊരു താരപുത്രിയാണ് Meenakshi. എപ്പോഴും Meenakshi യെ പതിവ് തെറ്റിക്കാറില്ല. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയിട്ടേ ഉള്ളൂ. ഇതുവരെ ഒരു ചെറിയ നെഗറ്റീവ് കൊണ്ടുപോലും പ്രേക്ഷകരുടെ മുഖം കറുപ്പിച്ചിട്ടില്ല ഈ Meenakshi. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള താരപുത്രി എന്ന നിലയിൽ തന്നെ താരം പ്രശസ്തിയിലാണ്. ഒരു സിനിമയിൽ പോലും അഭിനയിച്ചില്ലെങ്കിലും തന്റെ കരിയർ അങ്ങോട്ടല്ല എന്ന് തീരുമാനിച്ചുവെങ്കിലും Meenakshi ഇപ്പോൾ ഡോക്ടറായിരിക്കുന്നു. ഇനി Dileep ഇന് സ്വസ്ഥമായിരിക്കാം. ശരിക്കും പറഞ്ഞാൽ അവൾ അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം എടുത്തിരിക്കുകയാണ്. സിനിമയിലേക്ക് വരണമെങ്കിൽ അച്ഛൻ കൈപിടിച്ച് കൊണ്ടുവരുമായിരുന്നു. സ്വന്തമായി പ്രൊഡക്ഷൻ കമ്പനിയുള്ളൊരു വ്യക്തിയാണ്. സിനിമയ്ക്കകത്ത് നല്ല ഹോൾഡുള്ളൊരു വ്യക്തിയാണ്. Meenakshi ക്ക് സിനിമയല്ലായിരുന്നു ആഗ്രഹം. ഒതുങ്ങിക്കൂടിയൊരു ജീവിതമായിരുന്നു Meenakshi ക്ക് ആഗ്രഹം. ഡെർമറ്റോളജിയിലേക്കാണ് Meenakshi എത്താൻ പോകുന്നതെന്ന് നേരത്തെ തന്നെ Dileep പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഉടനെ തന്നെ ഇതിന്റെ മാസ്റ്റർ ഡിഗ്രി എടുക്കാനുള്ള പ്ലാനിങ്ങിലായിരിക്കുമെന്നും അതിനുശേഷം മാത്രമേ Meenakshi ഇനി ബാക്കി കാര്യങ്ങൾ നോക്കുന്നുള്ളൂ എന്ന് അറിയാൻ കഴിയുന്നു. എന്തായാലും ചെന്നൈയിൽ തന്നെയായിരിക്കും ഡോക്ടർ മീനാക്ഷി ഇനി മുതൽ കാണാൻ സാധിക്കുക. പ്രേക്ഷകരെല്ലാവരും തന്നെ ഡോക്ടർ Meenakshi ക്ക് ആശംസകൾ അറിയിക്കുന്നു. ഇനി ഒഫീഷ്യലി Meenakshi Dileep ഇന്റെ മുന്നിൽ തന്നെ ഡോക്ടർ എന്ന് വയ്ക്കാമല്ലോ. ആ പേരിന് സ്വന്തമാണല്ലോ. ഗോപാലകൃഷ്ണൻ എന്ന പേര് ഇതുവരെ താരപുത്രി മാറ്റിയിട്ടില്ല. ഒരു താരജാടയും ഇല്ലാത്ത താരപുത്രിയാണെന്ന് ഇതിലൂടെ തന്നെ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.